ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സ്മാരക അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം ആരംഭിക്കുമെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്ത് ജനകീയ കൂട്ടായ്മ ചെയർമാൻ KM Muhammad Kasim Koya, convener Siddique Maulavi Ayilakkad. Sheikh Zainuddin Makhdoom സ്മാരക അറബി ഭാഷ സാംസ്കാരിക പഠന കേന്ദ്രം ആരംഭിക്കുമെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെ ജനകീയ കൂട്ടായ്മ ചെയർമാൻ KM Muhammad Kasim Koya, convener Siddique Maulavi Ayilakkad എന്നിവർ സ്വാഗതം ചെയ്തു. ഇക്കാര്യമുന്നയിച്ച് കേരള മുഖ്യമന്ത്രിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും ജനകീയ കൂട്ടായ്മ നേരിട്ട് നിവേദനം സമർപ്പിച്ചിരുന്നു. യോഗത്തിൽ ഷാഹുൽ ഹമീദ്, KM Ibrahim Haji, Hamsakutty Haji, Hassainar മൗലവി, ഫസുൽ റഹ്മാൻ മുസ്ലിയാർ എന്നിവർ സംബന്ധിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.